ഇപ്പൊ കിട്ടിയിരിക്കുന്ന വിവരം അനുസരിച്ച്, ഉള്ളിൽ നിന്ന് കിട്ടിയിരിക്കുന്ന വിവരം അനുസരിച്ച് ബിലാസ്പൂരിലുള്ള സ്പെഷ്യൽ കോടതിയിലേക്കാണ് ഈ ജാമ്യാപേക്ഷ വേണ്ടി ഇനി ഞങ്ങൾ പോകാൻ പോകുന്നത്.
അത് പോകാൻ തീരുമാനിച്ചു, അങ്ങോട്ടേക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പീൽ
അതെല്ലാവരും കൂടെ ചേർന്ന് തീരുമാനിക്കും. കാരണം ഇതിനകത്ത് വക്കീലിപ്പം സഭയുടെ ഭാഗത്തു നിന്നുള്ള വക്കീലാണ്. ആ വക്കീലിനോടൊപ്പം ചർച്ച ചെയ്യണം. ഉള്ളിൽ അതിൻ്റെ പ്രൊസീഡിങ്സ് കഴിഞ്ഞിട്ടില്ല, ഓർഡർ കോപ്പി കിട്ടിയിട്ടില്ല. അതും കൂടെ ലഭിക്കുമ്പോൾ അടുത്ത നടപടി എന്താവും എന്നുള്ളതിന് ഒരു ക്ലാരിറ്റി കിട്ടും.
ഈ കോടതിയിൽ നമ്മുടെ ഒരു വാദം മുഖം എന്തായിരുന്നു എന്നുള്ളതാണ്.
കോടതിയിൽ വളരെ കൃത്യമായിട്ട് ജഡ്ജിയുടെ മുമ്പിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്.
എന്തൊക്കെയാണ് നടന്നത്? ഒരു ഓർഡറിലൊന്ന് പറയാമോ?
ആ അതായത് ഇവിടെ സെഷൻസ് കോടതിയിലെ ജഡ്ജിയുടെ മുമ്പിൽ കാര്യം എത്തുകയും ചെയ്തു. ആ എത്തിയ സമയത്ത് തന്നെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഗവൺമെന്റ് ഇതിനകത്ത് എതിർപ്പില്ല എന്ന് ഗവൺമെന്റ് കൃത്യമായി പറഞ്ഞു. അത് ഉള്ളിൽ നടന്നിട്ടുണ്ട്. ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് യാതൊരു എതിർപ്പും ഉണ്ടായില്ല. പക്ഷേ കോടതി പറഞ്ഞത് കോടതിക്ക് ഈ കേസ് പരിഗണിക്കാനാവില്ല. കാരണം ഈ നേരത്തെ പറഞ്ഞതുപോലെ ഹൈക്കോടതിയുടെ ആ ഒരു നിയമം നിൽക്കുന്ന ഇൻസ്ട്രക്ഷൻ നിൽക്കുന്നത് കൊണ്ട് അതുകൊണ്ട് തന്നെയും ഈ ബെയിൽ വാങ്ങിക്കേണ്ടത് ഈ പറയുന്ന ബിലാസ്പൂരിലുള്ള സ്പെഷ്യൽ കോർട്ടിൽ നിന്നാണെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ പിന്തുണയും ഈ വിഷയത്തിലുണ്ടായിരുന്നു.
ഈ പ്രോസിക്യൂഷൻ ശരിക്കും അനുകൂലമായുള്ള പ്രതികരണമാണ് അവിടെ നടത്തിയത്.
തീർച്ചയായിട്ടും പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ വിചാരണ കേട്ടവരെല്ലാം കൃത്യമായി എനിക്ക് ഇൻഫർമേഷൻ നൽകിയത് പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ പിന്തുണയും ഉണ്ടായിരുന്നു ഈ കേസിന്.
ആക്ച്വലി ജൂറിസ്ഡിക്ഷൻ മാറിപ്പോയത് മാത്രമാണ് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായത്.
അത് തീർച്ചയായിട്ടും അത്രേ ഉള്ളൂ. ഈ ഹൈക്കോടതിയുടെ സി സി ഇത് ഇപ്പം അഭിഭാഷകരെ കാണുമ്പോഴാണ് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ക്ലാരിറ്റി ലഭിക്കുക.
അത് നേരത്തെ അറിയായിരുന്നില്ല, ഇത്രയും വലിയ അഭിഭാഷകരുമായിട്ട് നമ്മൾ കൂടി ആലോചിച്ചതല്ലായിരുന്നു.
കാരണം ഇങ്ങനെ നേരത്തെ ചർച്ചയിൽ വന്നപ്പോൾ സ്പെഷ്യൽ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ബിലാസ്പൂരിലെ സ്പെഷ്യൽ കോർട്ടിലേക്ക് പോകേണ്ട കാര്യം ഉണ്ടാവുന്നില്ല, ഉണ്ടാവുമായിരിക്കത്തില്ല എന്നൊക്കെ ചർച്ചയിൽ വന്നതാണ്. ഇനി കുറച്ച് ദിവസം കഴി അതായത് ഇപ്പം
താങ്കൾ കോടതിക്കകത്തുണ്ടായിരുന്ന വ്യക്തിയല്ലേ?
ഈ ഹ്യൂമൻ ഹ്യൂമൻ
ഞാൻ കോടതിക്കകത്തില്ലായിരുന്നു, ഇല്ലായിരുന്നു ഇല്ലായിരുന്നു.
കേ- കേറി ഈ ബജ്രംഗ് ദൾ ഇതിനെ എതിർത്തു, എന്താണ് അതിനെ കുറിച്ച് അറിയാവോ?
സി അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തതയില്ല.
ഈ ഹ്യൂമൻ ട്രാഫിക് ഹ്യൂമൻ ഹ്യൂമൻ
അതിനെനിക്കിപ്പോൾ വക്കീൽ വരുമ്പോൾ ഇപ്പം ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ലീഗൽ എക്സ്പേർട്സ് ഉണ്ട്. പക്ഷെ അവർ അവരാരും കമന്റ്സ് ഒന്നും പറയുന്നില്ല.
ഇത് കോടതിയിൽ ആർഗ്യുമെന്റ് ആർഗ്യുമെന്റ് കേട്ടു.
അല്ല, എന്താണ്
നൺസിൻ്റെ പക്ഷത്തുള്ള വക്കീൽമാർ അപ്പിയറായി. കോടതി പറയുന്നത് സെക്ഷൻ ടു സെവൻറ്റി ത്രീ ജോ സെക്ഷൻ ലഗ അത് എൻ ഐ എയുടെ കോർട്ടിൽ പോകേണ്ടതാണ്. Special court of N I എക്ക് ഇതിന് ജുറിഡിക്ഷൻ ഉള്ളതുകൊണ്ട് ജുറിഡിക്ഷനിൽ ബേസിൽ ഇത് കാര്യം ചെയ്തു.
എൻ ഐ എ അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടില്ല.
ഇനി ഇനി അങ്ങനെയൊന്നും പറഞ്ഞില്ല, അങ്ങനെയൊന്നും പറഞ്ഞില്ല.
പിന്നെ എന്തുകൊണ്ടാണ് എൻ ഐ എ കോടതിയിലേക്ക് പോകുന്നത്? അങ്ങനെ ഒരു ഡൗട്ട്.
അല്ല, അങ്ങനെ അത് കോർട്ടിൻ്റെ ഓർഡർ ഇതുവരെ വന്നിട്ടില്ല.
ആ, ഓറലി പറഞ്ഞു.
കോർട്ട് ഓറലി പറഞ്ഞതേ ഉള്ളൂ. അതിൻ്റെ ഓർഡർ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുക.
ഓർഡർ ഓർഡറിന്റെ ഫുള്ള് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴാണ് കുറച്ചുകൂടെ ക്ലാരിറ്റി നമുക്ക് ലഭിക്കുക.
ഓർഡർ ഫുൾ ഓർഡറിൻ്റെ ഫുൾ ഫുൾ ടെക്സ്റ്റ് നമ്മുടെ കിട്ടിയതിന് ശേഷമേ അതിൻ്റെ ക്ലാരിറ്റി വരത്തുള്ളൂ.
ഈ മനുഷ്യക്കടത്തെന്ന ഇതുള്ളത് കൊണ്ടാണോ ഈ പ്രശ്നം?
കേട്ടത് അതറിയില്ല, അതറിയില്ല. കോർട്ട് അതിൻ്റെ ഒന്നും പറഞ്ഞിട്ടില്ല. കോർട്ടിൻ്റെ ഫുൾ ടെക്സ്റ്റ് കിട്ടിയതിന് ശേഷമേ ലീഗലായിട്ട് എന്തെങ്കിലും നമ്മൾ പറയാൻ പറ്റുള്ളൂ.
ഈ വേറെ വേറെ ഏതെങ്കിലും റൈറ്റ് വിങ് ഗ്രൂപ്പുകളുടെ അഭിഭാഷകർ ഇതിനെ എതിർക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ അങ്ങനെ ഒന്നും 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 അങ്ങനെ ആരും വന്നിട്ടില്ല. രണ്ട് പക്ഷത്തിൻ്റെയും വക്കീൽ, സർക്കാർ വക്കീലും അത്രേ ഉണ്ടായിരുന്നു.
അല്ല, എൻ I A case അന്വേഷിക്കുന്നത് സ്വാഭാവികമായിട്ട് തീവ്രവാദ കേസുകൾ അല്ലെങ്കിൽ രാജ്യവിരുദ്ധ കേസുകളാണ്. അപ്പോൾ ആ രീതിക്ക് വകുപ്പുകളുണ്ടോ?
ഇനി അതിനകത്ത് ഒരു സെക്ഷൻ ജോ വൺ ഫോർട്ടി ത്രീ അത് ഷെഡ്യൂൾഡ് ഒഫൻസ് വരുന്നതാണെന്നാണ് കോർട്ടിൻ്റെ പക്ഷം. അതെന്താണ് കോർട്ട് അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നുള്ളത് ഓർഡർ വരുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ.
ഇതൊരു ഒരു നടപടിക്രമം എന്ന നിലയ്ക്ക് കരുതുന്നുള്ളൂ.
തീർച്ചയായിട്ടും ഇതൊരു ഇതൊരു നടപടിക്രമം മാത്രമേ ഉള്ളൂ.
അങ്ങ് ഉദ്ദേശിക്കുന്നത് സ്വാഭാവിക
എന്ന് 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 ഞാൻ ഈ ആർഗ്യുമെന്റ് സമയത്ത് ഞാൻ കോർട്ടിലില്ലായിരുന്നു. പക്ഷേ ആ ഓർഡർ ഡിക്റ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കോർട്ടിൽ വന്നിരുന്നു.
ആ, താങ്കൾ ആരുടെ അഭിഭാഷകനാണ്?
ഇല്ല, അല്ല, ഗോപകുമാർജിയുടെ നിയമോപദേശം നമ്മൾ നേടിയിരുന്നു ഈ വിഷയത്തിൽ.
ഞാൻ അഭിഭാഷകനല്ല, ഞാൻ ഞാൻ നേടിയിരുന്നത് ഞാൻ ഞാൻ ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറൽ ആയിരുന്നു ഛത്തീസ്ഗഡ് ഹൈക്കോർട്ടിൽ.
അദ്ദേഹം ഇവിടെ ഉള്ളൊരു മുതിർന്ന ലോയറാണ്.
ഓക്കെ,
ഇപ്പോൾ പിന്നെ അഡ്വക്കേറ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു ഹൈക്കോർട്ടിൽ.
സാ- ഒരു സാങ്കേതിക നടപടിക്രമം എന്നുള്ളതാണ്.
അതെ അതെ, സാങ്കേതിക നടപടിക്രമം മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
സാങ്കേതിക നടപടിക്രമമാണ്, ഒരു ടെക്നിക്കൽ തിരിച്ചടിയല്ല, ഒരു ടെക്നിക്കൽ ഇഷ്യൂ.
തിരിച്ചടിയൊന്നുമല്ല, തിരിച്ചടിയൊന്നുമല്ല, ഒരു ടെക്നിക്കൽ ഇഷ്യൂ മാത്രമേ ഉള്ളൂ.
ഷെഡ്യൂൾഡ് ഒഫൻസ് എന്ന് പറയുമ്പോഴത്തേന് ഈ ഷെഡ്യൂൾഡ് ഒഫൻസ് എൻ I എക്ക് അന്വേഷിക്കാൻ
സി, അതാ പറഞ്ഞത്, വക്കീൽ പറഞ്ഞത് ആ മൊത്തം ഓർഡർ കോപ്പി നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ മാത്രമേ നമുക്ക് ഇതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി കിട്ടത്തുള്ളൂ.
അല്ല, അത് അത്
അത് മാത്രമല്ല, ഇപ്പോൾ കേസിൽ അപ്പിയർ ചെയ്തിട്ടുള്ള വക്കീൽ എന്ന് പറയുന്നത് സഭയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന വക്കീലാണ്. അദ്ദേഹത്തെ ഞങ്ങളിപ്പോൾ കാണും. അദ്ദേഹത്തെ കണ്ടു കഴിയുമ്പോൾ കുറച്ചുകൂടെ ക്ലാരിറ്റി ഞങ്ങൾ നിങ്ങൾക്ക് തരാം. Thank you.
അപ്പൊ ഈ അല്ല ഏ- ഏത് കോടതിയിലേക്ക് പോകണം എന്നുള്ളത് ഇനി ചർച്ചയിലൂടെ തീരുമാനം.
ചർച്ചയിലൂടെ തീരുമാനിക്കുള്ളൂ. പക്ഷേ ഇപ്പം കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ അനുസരിച്ച് ബിലാസ്പൂരിലുള്ള സ്പെഷ്യൽ കോടതി നോക്കട്ടെ, അതിപ്പം നോക്കട്ടെ, അതിന് വളരെ വേഗം, വളരെ വേഗം തന്നെ.
അത് ഇന്ന് തന്നെയാണോ അതോ ഇന്നിനിപ്പോ? അത് അല്ല, വളരെ വേഗം എന്നുള്ളതാണോ?
ഞാൻ കേട്ടില്ല.
ഏതൊരു സാഹചര്യത്തിലാണ് കേസ് എൻ ഐ എയുടെ ഇതിലേക്ക് വരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയത്?
സി, അതാ പറഞ്ഞത്, ഞാൻ കുറച്ച് മുമ്പ് കാര്യങ്ങൾ ഇപ്പോൾ എൻ്റെ കൂടെ വക്കീലുമുണ്ട്.
അതിന്റെ ടെക്നിക്കാലിറ്റി എന്താ? ആ അതെ ആ
അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന പ്രാഥമികമായ വിവര വിവരങ്ങൾ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അതായത് ഹൈക്കോടതിയിൽ നിലനിൽക്കുന്ന ഒരു ഇൻസ്ട്രക്ഷൻ പ്രകാരം ഈ കേസ് പരിഗണിക്കാൻ, അതായത് ഇതിൻ്റെ ബെയിൽ പരിഗണിക്കാൻ ഈ സ്പെഷ്യൽ കോടതി, ബിലാസ്പൂരിലുള്ള സ്പെഷ്യൽ കോടതി മാത്രമേ സാങ്കേതികപരമായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് മാത്രമാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ആ ഇൻഫർമേഷൻ മാത്രമേ നമുക്ക് ലഭിച്ചിട്ടുള്ളൂ.
അപ്പൊ എൻ ഐ എ ഇടപെടുകയാണ് കേസിൽ, പറയാൻ പറ്റില്ല.
അങ്ങനൊന്നും നമ്മൾ ഇതിനകത്ത് വരുന്നിട്ടൊന്നുമില്ല, അങ്ങനൊന്നും പറയാൻ പറ്റത്തൊന്നുമില്ല. ഈ സ്പെഷ്യൽ കോർട്ട് ആണ് ഇതിന് ബെയിൽ കൊടുക്കേണ്ടത്. അതുകൊണ്ട് സ്പെഷ്യൽ കോർട്ടിലായിരിക്കണം ഇത് മൂവ് ചെയ്യേണ്ടത് മാത്രമേ കോടതി പറഞ്ഞിട്ടുള്ളൂ. ബാക്കി കാര്യങ്ങൾ ഓർഡർ കോപ്പി കിട്ടുമ്പോൾ വ്യക്തമായിട്ട് പറയും.
അപ്പൊ ഇനി ഇത് ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇനിയിപ്പോ സഭാ നേതൃത്വം അടക്കം എന്താ ചെയ്യാൻ പോകുന്നതെന്നാണ് അങ്ങ് പറയുന്നത്?
അപ്പോൾ എല്ലാവരുമായിട്ട് കൂട്ടിയിരുന്ന് ചർച്ച ചെയ്തിട്ട് ആദ്യമേ ഫസ്റ്റ് ലീഗൽ ഒപ്പീനിയൻ തേടും. ഇപ്പോൾ ഈ കേസിൽ അപ്പിയർ ചെയ്തിരിക്കുന്ന വക്കീലുമായിട്ട് കൂടിക്കാഴ്ച നടത്തും. ഓർഡറിൻ്റെ കോപ്പി കിട്ടിയതിന് ശേഷം അത് പഠിക്കും. എന്നിട്ട് അടുത്ത
ഇതൊരു തിരിച്ചടിയാണോ ശരിക്ക്?
ഹൈക്കോടതിയിൽ പോവും.
ഇല്ലില്ല, തിരിച്ചടിയൊന്നുമല്ല, ഇതൊരു ടെക്നിക്കൽ സി അത് അതാ പറഞ്ഞത്, ഹൈക്കോടതിയിൽ മൂവ് ചെയ്യണോ, സ്പെഷ്യൽ ഈ സ്പെഷ്യൽ കോർട്ടിൽ മൂവ് ചെയ്യണോ, ഇതെല്ലാം വക്കീലുമായിട്ടിരുന്ന് ചർച്ച ചെയ്തിട്ട് മാത്രമേ തീരുമാനിക്കാൻ
ഹൈക്കോടതിയിൽ ഇന്ന് തന്നെ മൂവ് ചെയ്യോ? ആ സ്പെഷ്യൽ കോടതി.
ഒരു ഒരു കാര്യം.
സാധിക്കുകയുള്ളൂ.